എന്റെ ചേട്ടനെതിരെ ഇനി ഒരു അക്ഷരം നിങ്ങൾ സംസാരിച്ചാൽ I will lose my common sense. Mind it.
നിങ്ങൾ വെറുതെ ചൂടായിട്ട് കാര്യമില്ല. ഞങ്ങൾ നിങ്ങളുടെ ചേട്ടനെ തൂക്കിക്കൊല്ലാൻ വന്നതല്ല. എന്റെ സുഹൃത്ത് ഡോക്ടർ ഉണ്ണികൃഷ്ണനെ ചതിച്ചു കൊന്നതിനെ കുറിച്ച് മനസ്സിലാക്കി തരാൻ വന്നതാ.
No, no need of explanation Ravi. Doctor രാജനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം എന്റെ സഹോദരൻ മാത്രമല്ല, എന്റെ അമ്മയും അച്ഛനും എല്ലാം എന്റെ ചേട്ടനാണ്.
അതുകൊണ്ടായിരിക്കും ചേട്ടനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്.
മരിച്ചുപോയത് എന്റെ ഭർത്താവാണ് അച്ഛാ, എന്റെ ഉണ്ണിയേട്ടൻ. പക്ഷെ രാജേട്ടൻ, ചേച്ചി കേക്കൂ, എന്റെ ഉണ്ണിയേട്ടനൊരു തലവേദന വന്നാ അന്ന് രാജേട്ടൻ ഉറങ്ങില്ല, ഉറക്കം വരില്ല ചേച്ചി. ആ ചേട്ടനെ കുറിച്ചാണ് പറയുന്നത്.
അപ്പോ ഈ എവിഡൻസുകളോ?
എവിഡൻസോ? ഇതുപോലെ ആയിരക്കണക്കിന് എവിഡൻസ് ഉണ്ടാക്കാൻ എനിക്ക് കഴിയും. നിങ്ങൾക്ക് കാണണോ?
അതിനെ എതിർക്കാൻ നിയമത്തിൽ വേറെ വകുപ്പുകളും കാണും.
ഓഹോ, നിങ്ങൾ എന്നെ നിയമം പഠിപ്പിക്കുകയായിരിക്കും. അഡ്വക്കേറ്റ് രാജു ഉണ്ണികൃഷ്ണനെ കുറിച്ചേ കോടതിയിലൊന്ന് അന്വേഷിച്ച് നോക്ക്.
അന്വേഷിക്കാനും പഠിക്കാനും അല്ല ഞങ്ങൾ വന്നത്. രാജിക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരു സത്യം മാത്രം ഞാൻ പറയാം, എന്റെ രാജേട്ടൻ ഒരിക്കലും ഇത് ചെയ്യില്ല.
ഈ തെളിവുകൾ നിലനിൽക്കെ ഇത് തീരുമാനിക്കേണ്ടത് ഞാനോ രാജിയോ അല്ലല്ലോ.
അച്ഛാ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. ചേട്ടൻ വരട്ടെ, നമുക്ക് സംസാരിക്കാം. ഞാൻ സംസാരിക്കാം.
നോ, ഈ തെളിവുകളൊന്നും അവന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. കാരണം ഇത്രയും വിദഗ്ധമായ രീതിയിൽ ഒരു കൊലപാതകം ചെയ്യാൻ മടിക്കാത്ത ഒരുത്തന് ഇത് നശിപ്പിക്കാൻ വെറും 24 മണിക്കൂറുകൾ മതി. കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കാനോ?
മിസ്റ്റർ രവീന്ദ്രൻ, വാക്കുകൾ അളന്ന് സംസാരിക്കണം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന വെച്ച് അത് ഞാൻ വിശ്വസിക്കണം എന്നാണോ?
നേരിൽ കണ്ടാൽ പറഞ്ഞാലോ?
ഓഹോ, നിങ്ങളായിരിക്കും നേരി കണ്ടത്.
ഞാൻ കണ്ടാലും രാജന്റെ സഹോദരി വിശ്വസിക്കണമെന്നില്ലല്ലോ.
അഥവാ അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ ഞാൻ വിശ്വസിക്കണമെന്നില്ല. കാരണം നിങ്ങളുടെ സത്യം എന്താണെന്ന് എനിക്ക് നേരത്തെ അറിയാമല്ലോ. ചേച്ചി എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം പ്ലീസ്.
നേരിൽ കണ്ടവരുണ്ട് കുട്ടി.
അച്ഛാ, അച്ഛാ.
രവി, നേരിൽ കണ്ട ആളെ വിളിക്കുക.
ഡോക്ടർ
ഗോപി, ചേച്ചിക്കൊന്ന് പറഞ്ഞു മനസ്സിലായിക്കൂടെ?
ഗോപി, ഗോപി, നിനക്ക് എന്തറിയാം? ഞാനും രാജേട്ടനുമായുള്ള ബന്ധത്തെ കുറിച്ച് നിനക്ക് നല്ലോണം അറിയാം. കള്ളം പറയരുത്. ഇത് കുടുംബത്തിന്റെ പ്രശ്നമാണ്. നീ എന്താണ് കണ്ടെന്ന് വെച്ചാ അത് പറഞ്ഞു, നുണ പറയരുത്. പറ.
ചേച്ചി, പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
സാരമില്ല, പറഞ്ഞു.
എന്താണെന്ന് വെച്ചാ പറ.
ഞാൻ അന്ന് രാവിലെ കാർഷെറ്റ് ക്ലീൻ ചെയ്യാൻ ചെന്നപ്പോൾ രാജൻ സാർ വണ്ടിയുടെ ബ്രേക്ക് മുറിക്കുന്നത് ഞാൻ കണ്ടതാണ്.
എടാ, നീ കണ്ടത് ശരിയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ?
ഞാൻ നേരിൽ കണ്ടതാണ് ചേച്ചി.
എടീ, നിനക്കായിരം ഭർത്താക്കന്മാരെ ഇനിയും കിട്ടും. നീ നിന്റെ ചേട്ടനെ സഹായിച്ചോടി. പക്ഷേ എനിക്ക് ഒറ്റ മകനെ ഉണ്ടായിരുന്നു, ഒരേ ഒരു മകൻ. ആ മകനെ ചതിച്ചവനെ ഞാൻ പിച്ചി ചീന്തു. Miss Ravi, come on.
അച്ഛാ, ഇത് അച്ഛന്റെ മകന്റെ മാത്രം പ്രശ്നമല്ല, പൊട്ടിപ്പോയ എന്റെ കെട്ടുതാലിയുടെ പ്രശ്നമാണ്, എന്റെ കുഞ്ഞിന്റെ അച്ഛന്റെ കൊലപാതകത്തിന്റെ പ്രശ്നമാണ്. എന്റെ ഭർത്താവിനെ ചതിച്ചു കൊന്നവൻ ആരായിരുന്നാലും അവനോട് ഞാൻ പ്രതികാരം ചെയ്യും. അഡ്വക്കേറ്റ് രാജീവ് ഉണ്ണീഷനാണ് ഈ പറയുന്നത്. സത്യം.
എവിടെ പോകുന്നു ചേച്ചി? ചേച്ചി
ഒരു മിനിറ്റ്, ക്യാഷ് കൊടുത്തേ. ശോഭേ, എടുത്തു വെക്ക്. രാജ എവിടെ?
ചേച്ചി ഒരു ടാക്സി വന്ന് സൂട്ട് കേസ് എല്ലാം എടുത്തോണ്ട് പോയി.
എവിടെ?
അറിയില്ല, ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല.
നീ ഒന്നും ചോദിച്ചില്ലേ? ആ, ഞാനാടി. ഇതവിടെ അടുത്ത് വരെ ഒന്ന് പോണം.
രാജു ഇവിടെ വന്നോ? അച്ഛാ, രാജു വന്നോ? നീ എന്താ പറയാതെ വന്നത്? എന്താടി പറയാതെ പോന്നെന്ന്?
ആരോട് പറയാൻ?
എന്താ പറയാൻ ആരുമില്ലേ?
പോരണം തോന്നി പോന്നു.
നിന്റെ ചേട്ടനല്ലേ നിന്നെ അവിടെ കൊണ്ടു നിർത്തിയത്? അറ്റ്ലീസ്റ്റ് അങ്ങനെ വരുന്നവരെങ്കിലും.
ആരാണ് ഈ ചേട്ടൻ?
ഓഹോ, ചേട്ടനെ അറിയില്ല അല്ലേ?
നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചാണ് പറയുന്നത്.
എന്താ വല്ല സംശയമുണ്ടോ?
സംശയം ഉണ്ടായിരുന്നു, അത് തീർന്നപ്പോഴാണ് പോന്നത്. അയാൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നാ മതി, എനിക്ക് എന്റെ കാര്യമൊന്നുമില്ല.
എന്താടി പറഞ്ഞത്? അയാളോ?
പിന്നെന്താണോ വിളിക്കേണ്ടത്? അയാളൊരു മഹാരാജാവോ?
എടി നന്ദി കെട്ടവളെ, അദ്ദേഹത്തിനെതിരെ സംസാരിക്കാൻ നിന്റെ നാവ് എങ്ങനെ പൊങ്ങി?
എനിക്കും ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്ത് പറ്റി നിങ്ങൾക്കറിയാമോ?
അത് ലോകം മുഴുവനും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ ഉണ്ണീട്ടിന് എന്താ സംഭവിച്ചതെന്ന് ഈ ലോകത്തിൽ ആർക്കും അറിയില്ല. പക്ഷെ നിങ്ങളുടെ ഭർത്താവിനറിയാം. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാം. അധികം നാൾ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്കാവില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് പുറത്തു കൊണ്ടുവരും.
നീ എന്താ ഭീഷണിപ്പെടുത്തുകയാണോ?
ഭീഷണിയല്ല, ചാലഞ്ച്. It's a challenge. എന്റെ ഭർത്താവിനെ ചതിച്ചു കൊന്ന നിങ്ങളുടെ ഭർത്താവിനെതിരെയുള്ള വെല്ലുവിളിയാണ്.
എന്ത് ചതിച്ചെന്നോ?
ആഹാ, ഒന്നും അറിയില്ല, പാവം. അഭിനയം മനോഹരമായിരിക്കുന്നു.
അഭിനയിക്കുന്ന നീയാണ്, എനിക്ക് അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാനാണ് അനുഭവിച്ചതും എന്റെ കുടുംബവും.
നീ എന്താ അനുഭവിച്ചെന്നാ പറയുന്നത്?
ഇനി എന്താ അനുഭവിക്കാൻ? സ്വന്തം സഹോദരിയുടെ കെട്ടുതാലി പൊട്ടിച്ചോണ്ടുള്ള ഒരു വിദേശയാത്ര.
എടി, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ അടിച്ചിട്ട് കർണക്കുറ്റി ഞാൻ പൊട്ടിക്കും.
പേടിപ്പിക്കരുത് ശ്രീമതി.
എടി, അച്ഛനും അമ്മയില്ലാത്ത നിന്നെ വളർത്തി പഠിപ്പിച്ച് വലുതാക്കി നിനക്കിഷ്ടപ്പെട്ട ഒരുത്തിനെ കല്യാണം കഴിപ്പിച്ചെന്ന നിന്റെ ചേട്ടനെ കുറിച്ചാണ് നീ പറയുന്നത്?
ചേട്ടനോ? വെളുക്കുന്നവരെ സ്വർണം കൊടുത്തുറക്കി വെളുക്കാറായപ്പോ ചിരിച്ചുകൊണ്ട് കഴുത്തി കത്തിവെച്ച് ദ്രോഹിയെ കുറിച്ചാണ് പറയുന്നത്.
Shut your bloody mouth. ഇനി ഒരു അക്ഷരം നീ സംസാരിച്ചാൽ
ഒന്നല്ല 100 പ്രാവശ്യം പറയും. നിങ്ങൾക്ക് അയാൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല.
നിന്റെ ഭർത്താവിനെ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്?
എന്ത് ചെയ്തെന്നു? അയാൾക്ക് വേണമെങ്കിൽ എന്റെ ഭർത്താവ് എന്റെ പേര് വാങ്ങിയിട്ടുള്ള എസ്റ്റേറ്റ് മുഴുവൻ ഞാൻ എഴുതി കൊടുക്കുമായിരുന്നു. എനിക്ക് എന്റെ ഉണ്ണിയേട്ടന്റെ ജീവൻ മാത്രം തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു.
രാജി, ഉണ്ണിയേട്ടന് എന്ത് സംഭവിച്ചെന്നാ പറയുന്നത്?
എന്ത് സംഭവിച്ചെന്നോ? നിഷ്കളങ്കനായ ആ മനുഷ്യനെ ചതിച്ചു കൊല്ലാൻ ഹൃദയമുള്ളവരത്തിന് കഴിയോ?
രാജേട്ടൻ, എന്റെ രാജേട്ടൻ ചതിച്ചെന്നോ? എന്തിന്? നോ, ഇല്ല, ഒരിക്കലുമില്ല. ഈശ്വരനെ മറന്ന് സംസാരിക്കരുത് രാജി, പ്ലീസ്.
ഈശ്വരൻ പോലും പൊട്ടിക്കരഞ്ഞ് ക്രൂരമായ ചതിയുടെ ചരിത്രമാണ് നിങ്ങളുടെ ഭർത്താവായ ദ്രോഹിക്കുള്ളത്. എന്റെ നെറ്റിയിലെ കുങ്കുമമാണ് അയാൾ മായ്ച്ചത്. എന്റെ കഴുത്തിലെ താലിയാണ് അയാൾ പൊട്ടിത്തെറിഞ്ഞത്.
Shut up. ഇതിൽ കൂടുതൽ നീ സംസാരിക്കരുത്. ഇതുവരെ ഞാൻ സഹിച്ചത് അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണ്. Don't speak a bad word about him.
Mrs Nirmala Rajasekharan, ഞാൻ പഠിച്ച നിയമത്തിന് അർത്ഥമുണ്ടെങ്കിൽ, ഞാൻ ചൊരിഞ്ഞ കണ്ണുനീരിന് വിലയുണ്ടെങ്കിൽ, എന്റെ ഭർത്താവിനെ ചതിച്ചു കൊന്ന നിങ്ങളുടെ ഭർത്താവിന്റെ കഴുത്തിൽ കൊലക്കയറിട്ടില്ലെങ്കിൽ എന്റെ പേര് അഡ്വക്കേറ്റ് രാജി ഉണ്ണികൃഷ്ണൻ എന്നല്ല.
എന്താടി നീ പറഞ്ഞത്? നീ പഠിച്ച അതേ നിയമം തന്നെയാണടി ഞാനും പഠിച്ചത്. നീ ചൊരിഞ്ഞ അതേ കണ്ണുനീര് തന്നെയാണടി നിന്റെ ഭർത്താവിന് വേണ്ടി ഞാനും ചൊരിഞ്ഞത്. നിരപരാധിയായ എന്റെ ഭർത്താവിന്റെ കഴുത്തിൽ നീ ഇടുന്ന കൊലക്കേർ കടിച്ചു പൊട്ടിച്ച് നിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ടേ ഈ അഡ്വക്കേറ്റ് നിർമ്മല രാജശേഖരൻ പോകൂ.
നിൽക്കൂ. ഭർത്താവിന് വേണ്ടി ശുപാർശയ്ക്ക് വന്നതായിരിക്കും.
അല്ല,
പിന്നെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കാൻ വന്നതോ?
will you please stop?
എടീ, എന്റെ മകനെ ചതിച്ചു എന്നതിനെതിരെ എന്റെ തറവാടിന്റെ തറക്കല്ല് വരെ വിറ്റ് ഞാൻ കേസ് പറയും. അവൻ കൊലക്കയറിൽ കിടന്ന് ശ്വാസം മുട്ടി മരിക്കുന്നത് കണ്ട് എനിക്ക് പൊട്ടിച്ചിരിക്കണം.
മിസ്റ്റർ ഉണ്ണിത്താൻ, അച്ഛ അച്ഛ എന്ന് മാത്രമേ നിങ്ങളെ ഞാൻ ഇതുവരെ വിളിച്ചിട്ടുള്ളൂ. അതേ നാവ് കൊണ്ട് മറിച്ച് വിളിപ്പിക്കരുത്. പണം, നിങ്ങൾക്കോ നിങ്ങളുടെ പണത്തിനോ എന്റെ ഭർത്താവിന്റെ ഒരു രോമത്തിൽ സ്പർശിക്കാൻ കഴിയില്ല. Be careful.
ചേച്ചി, ഇത് ലോക് സാറിനുള്ള വാറണ്ടാ.
ഇതെവിടുന്ന് കിട്ടി?
ബെഞ്ച് ക്ലാർക്ക് സീൽ വയ്ക്കാൻ തന്നതാ. ഞാൻ അറിയാതെ ഒരു കോപ്പി എടുപ്പിച്ചു.
രാജി, രാജി, രാജി എവിടെ?
രാജി ചേച്ചി വീട്ടിലേക്ക് പോയി.
എപ്പോ?
2 ദിവസമായി.
നിമ്മി, എന്ത് വാറണ്ടോ? എന്ത്?
ഉണ്ണിയെ എന്താ ഇത്? എന്തോ കുഴപ്പമുണ്ടല്ലോ. ഏയ്, അവളായിരിക്കില്ല. ഞാനിപ്പോ വരാം.
നിൽക്കണം. ചേട്ടനോട് പോന്നു.
ഞാൻ രാജയെ കണ്ടുവരാം.
നിൽക്കണം. ചേട്ടൻ ഇനി ആ വീട്ടിൽ പോകരുത്.
എന്താ കാരണം?
കാരണം തൽക്കാലം ചേട്ടൻ അറിയണ്ട.
അതെന്താ?
അവളിപ്പോ റിട്ടയർഡ് IG ഉണ്ണിത്താന്റെ മരുമകളാ. അവൾക്കിങ്ങനെ ഒരു ചേട്ടനില്ല അത്രേ.
നീ എന്ത് ഭ്രാന്തായി പറയുന്നേ?
ഭ്രാന്ത് എനിക്കല്ല, അവൾക്കാ.
നിമ്മേ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് എന്റെ പെങ്ങൾ അനാവശ്യം പറയരുത്.
അവൾ പറഞ്ഞ അനാവശ്യം കേട്ടതേ ഞാനാ. തലേ കയറ്റി വെച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാ.
അവൾ എന്ത് പറഞ്ഞെന്നാ നീ പറയുന്നേ?
അവൾ പറഞ്ഞതോ ഉണ്ട ചോറിന് നന്ദിയില്ലാത്ത വർഗം.
നിമ്മേ, അവളെന്റെ പെങ്ങളാണ്.
പെങ്ങൾ, അവൾ നിങ്ങളെ പെങ്ങളല്ല.
ഇവൾക്ക് എന്ത് പറ്റി അച്ഛാ?
ആർക്ക്?
അച്ഛാ, എനിക്കൊന്നും അറിയില്ല.
എല്ലാ കള്ളന്മാരും ആദ്യം നിഷേധിക്കും, അതിൽ വലിയ കാര്യമില്ല. പിന്നെ എന്താണാവോ വന്നത്?
ഞാൻ അച്ഛനെ ഒന്ന് കാണാനാ വന്നത്.
ഏതു വകയിൽ?
അച്ഛൻ എന്തായി പറയുന്നേ?
എന്റെ മകന്റെ ചിത കണ്ടതിന് ശേഷവും നിനക്ക് ഈ വീട്ടിൽ വരാൻ തോന്നിയല്ലോടാ.
അച്ഛാ,
നിർത്തടാ. ഈ വീടും നീയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇനി അച്ഛനമ്മ എന്ന് പറഞ്ഞ് ഈ കോമ്പൗണ്ടിൽ കയറരുത്. കടന്നു പോണം.
എനിക്കെന്റെ പെങ്ങളെ ഒന്ന് കാണണം.
പെങ്ങളോ? ഓ, അവളും കൂടെ ബാക്കിയുണ്ടല്ലോ. അതും കൂടി അവസാനിപ്പിച്ചാൽ എല്ലാം കൂടി ഒന്നായി വിഴുങ്ങാം.
അച്ഛനിനി കൂടുതൽ സംസാരിക്കരുത്.
സംസാരിച്ചാൽ
രാജി, എന്താ മോളെ ഇതൊക്കെ?
മോളോ? എന്നെ മോളെ വിളിക്കാൻ നിങ്ങൾ എന്റെ ആരാ?
നീ എന്തായി പറയുന്നേ? വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം.
ആഹാ, വിശ്വ സഹോദര സഹോദരി സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. എന്നാണ് ആ ഫോറിൻ ട്രിപ്പ്?
രാജി, നീ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
ഞാൻ തന്നെ യാത്രയ്ക്ക് എയർപോർട്ടിൽ പോകുമ്പോ അണിയിക്കാൻ ഒരു മാല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്റെ കാര്യത്തിൽ മുമ്പ് കിടന്നിരുന്ന ഒരല്പം പൊട്ടിയിട്ടുണ്ട്. വിരോധമില്ലല്ലോ?
നിനക്ക് എന്ത് പറ്റി കുട്ടി?
സ്വന്തം രക്തത്തിന്റെ കെട്ടുകാലി പൊട്ടിച്ചു വേണോ അല്ലേ തനിക്ക് ഡിഗ്രി എടുക്കാൻ?
നിർത്തടി
നിർത്താനോ? തുടങ്ങിയിട്ടാവുള്ളൂ.
രാജി, ഞാൻ പറയുന്നു ഒന്ന് ശ്രദ്ധിച്ചു കേൾക്ക്. എനിക്കൊന്നും അറിയില്ല.
ഓഹോ, ഭാര്യ പറഞ്ഞയച്ചതായിരിക്കും ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ അഭിനയിച്ചു നോക്കാൻ. ഒരു കാര്യം നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. മേലിൽ എന്നെ അന്വേഷിച്ച് നിങ്ങളിവിടെ വരരുത്. എന്നെ സംബന്ധിച്ച് എന്റെ സഹോദരൻ എന്നെ മരിച്ചു കഴിഞ്ഞു. പക്ഷേ എന്റെ ഭർത്താവിനെ ചതിച്ചു കൊന്നവൻ ഒരിക്കലും എന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടില്ല.
രാജീവ്,
Get out. കടന്നു പോകാനാ പറഞ്ഞത്.
തല്ലാനും തഴുകാനും എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. അവളെന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാം.
ചേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്? ഞാനില്ലേ? അവളാരാ? അവള് പോട്ടെ, നമുക്കെന്താ? അവള് ജഡ്ജൊന്നും അല്ലല്ലോ. നമുക്ക് നാളെ ജാമ്യത്തിൽ ഇറങ്ങാം. കോടതി വരട്ടെ. അവളെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം. സാരമില്ല, അവക്ക് മാത്രമുള്ളൊരു ഭർത്താവ്. എന്റെ മുഖത്ത് നോക്കി.